ഓർമ്മകളിൽ അങ്ങനെ എത്രയെത്ര വി എസ്, ഭരണാധികാരിയായ വി എസ്, പോരാളിയായ വി എസ്, സമര വീര്യത്തിൻ്റെ വി എസ്, ജനങ്ങളുടെ പ്രിയങ്കരനായ വി എസ്, അങ്ങനെ എത്രയെത്ര റോളുകൾ നമ്മളിനി നമ്മളുള്ള നമ്മൾ ഉള്ളിടത്തോളം കാലം വി എസിനെ ഓർക്കും. വി എസിൻ്റെ ആ ഓർമ്മകളാണ് അവിടേക്ക് ഓരോ മനുഷ്യനെയും എത്തിക്കുന്നത്. ആ വി എസിൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ എത്തുന്ന ആളുകളൊക്കെ രാത്രി യാത്ര ചെയ്ത് രാവിലെ ആകുമ്പോഴേക്കും വി എസിൻ്റെ വീട്ടിലെത്തിയാൽ അവിടെ തിരക്കില്ലാതെ വി എസിനെ കണ്ടു പോകാമെന്ന് കരുതുന്നവരാണ്. ആലപ്പുഴയിൽ ചെന്നാൽ അടുക്കാനാവില്ലെന്ന് അവർക്കറിയാം. കാരണം ആലപ്പുഴയുടെ മണ്ണ് വി എസിനെ കാത്തിരിക്കുന്നത് അത്ര വീരോജ്വലമായൊരു യാത്രയയപ്പിനാണ്. ആലപ്പുഴ അദ്ദേഹത്തിൻ്റെ മണ്ണാണ്. അങ്ങോട്ടേക്ക് കൊണ്ടുപോയാൽ അവിടെ വലിയ തിരക്കായിരിക്കും. സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലേക്ക് എത്തിയാൽ അവിടെ തിരക്കായിരിക്കും. ഇന്നലെ എ കെ ജി സെൻറ്ററിൽ വലിയ തിരക്കായിരുന്നു. അതിനിടവേളയിൽ ഈ വീട്ടിൽ വന്നാൽ അദ്ദേഹത്തെ ഒന്ന് അടുത്ത് കാണാം, അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കണ്ട് അഭിവാദ്യം അർപ്പിക്കാമെന്ന് കരുതി എത്തുന്ന ആളുകളെയാണ് നമ്മൾ രാവിലെ തൊട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. മിഥുനും സാരംഗും വി എസിൻ്റെ വേലിക്കകത്ത് വീടിന് മുന്നിൽ നിന്നുണ്ട്. മിഥുൻ, ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു മണിക്കൂർ കൂടിയാണ് ഇവിടെ ഉണ്ടാവുക എന്ന് നമ്മൾ കരുതുമ്പോഴും അവിടേക്ക് ഇങ്ങനെ നിരനിരയായി ആളുകൾ വരുമ്പോൾ ആ അവരെ അവർക്ക് മുഴുവൻ കാണാനുള്ളൊരു അവസരം കഴിഞ്ഞിട്ടല്ലേ അവിടെ നിന്ന് കൊണ്ടുപോവുള്ളൂ.
അത്രത്തോളം ജനങ്ങളിങ്ങനെ ഒഴുകിയെത്തുകയാണ് വീട്ടിലേക്ക് ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി, അവസാനമായി തങ്ങളുടെ പ്രിയ നേതാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി, അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിനായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം തന്നെ മുഴുവൻ കാണിച്ചതിന് ശേഷം മാത്രമേ ഇവിടുന്ന് ചിലപ്പോൾ ഒരുപക്ഷേ ദർബാർ ഹാളിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുപോകൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി പേർ, അതായത് അങ്ങ് തെക്കേറ്റത്തു മുതൽ ഇങ്ങോട്ടുള്ള ജില്ലകളിൽ നിന്നെല്ലാം തന്നെ ഒരുപാട് ആളുകൾ ഇന്നലെ ഈ വിയോ അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ഇവിടേക്ക് ഒഴുകിയെത്തുന്ന, തലസ്ഥാന നഗരിയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച. കിട്ടിയ വണ്ടി പിടിച്ച് അവിടെ അവിടെ നിന്ന് തങ്ങളുടെ പ്രിയ നേതാവിനെ കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയ ആളുകളാണ്. പുലർച്ചയോടൊക്കെ കൂടിയാണ് പലരും ഇവിടേക്ക് എത്തിയത്. അവിടെ ഇപ്പോഴും കാത്തു നിൽക്കുകയാണ്. ഈ വീട്ടിന് അടുത്തേക്കൊക്കെ കഴിഞ്ഞ ദിവസം എ കെ സെൻറ്ററിൽ പൊതുദർശനത്തിന് വെച്ച വെച്ചപ്പോഴുമൊക്കെ വലിയ മുദ്രാവാക്യം വിളികളോടുകൂടി പ്രവർത്തകരും ഒപ്പം തന്നെ സാധാരണക്കാരായ ജനങ്ങളും ഒക്കെ തന്നെ അവിടെ തടിച്ചുകൂടിയിരുന്നു. അതേ രീതിയിൽ ഇപ്പോഴും രാവിലെ മുതൽ തന്നെ പ്രായഭേദമന്യേ, മതഭേദമന്യേ, ഒപ്പം തന്നെ രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് കുറച്ചുകൂടി പ്രതികരണങ്ങളിൽ പോകാം.
അപ്പോൾ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത എങ്ങനെയാണ്?
ഞങ്ങളിന്നലെ ഉച്ചയ്ക്ക് ടി വിയിലൂടെയാണ് അറിഞ്ഞത്. ഞങ്ങൾ ആറന്മുളയിൽ നിന്ന് വരികയാണ്. ഈ സഖാവിനെ കാണാൻ വേണ്ടി മാത്രം ഇന്നലെ ഒരു മണിയായപ്പോൾ ഇവിടെ വന്നതാണ്. ഇന്നലെ കയറി കണ്ടു. ഇനിയിപ്പം ഇതിൻ്റെ കൂടെ പോകാനെ കൊണ്ടുള്ള ഇത് കണ്ട് കണ്ടതിന് ശേഷമേ ഞങ്ങൾ ഇവിടുന്ന് പോകത്തുള്ളൂ.
ഇവിടുന്ന് ആലപ്പുഴയിലേക്ക് പോവുകയാണോ?
ആലപ്പുഴയിലേക്ക് ഇതിൻ്റെ കൂടെ പോകുന്നുണ്ട് പോകുന്നുണ്ട് വിലാപയാത്രയോടെ പോകാനെ കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
എങ്ങനെ ഓർക്കുന്നു അദ്ദേഹത്തെ?
സഖാവിനെ കുറിച്ച് ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരൻ്റെ സാധാരണക്കാരന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചിട്ടുള്ളൊരു സഖാവാണ്. ആ സഖാവിനെ ഏതൊരാൾക്കും ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാസംഗിക ശൈലി, അദ്ദേഹം എവിടെ പ്രസംഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവിടെ അവിടേക്ക് ആളുകൾ ഓടിയെത്തും, ജനം കൂട്ടമായി എത്തുന്നൊരു പ്രാസംഗിക ശൈലിയുള്ള വ്യക്തിയായിരുന്നു. അപ്പം അദ്ദേഹത്തെ പോലുള്ളവരെ ഈ നാടിനും ഈ നൂറ്റാണ്ടുകളുടെ നൂറ്റാണ്ട് കണ്ട ഒരു നേതാവാണ്. ആ ഈ നാടിനൊരു നഷ്ടം തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു നഷ്ടം തന്നെയാണ്.
കരുതൽ നൽകിയ നേതാവിനി ഇല്ല എന്നുള്ള ആ ഒരു
അതെ അതെ, ആ നേതാവ് നമുക്കിനി ഇല്ല എന്നുള്ളൊരു സങ്കടമുണ്ട്.
വിഷയം അത് തന്നെയാണ്. ഓരോരുത്തരുടെയും വാക്കുകളിൽ നിന്ന് പ്രതിഫലിക്കുന്നത് അത് തന്നെയാണ് എന്നുള്ളതാണ്. ഒത്തിരി പേർ അവിടെ നിന്ന് ഇവിടേക്ക് വന്നു പോകുന്നുണ്ട്. നിരവധി പേർ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ആ വേലിക്കകത്ത് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രാഷ്ട്രീയ ഭേദമന്യേ, മതഭേദമന്യേ, പ്രായഭേദമന്യേ നിരവധി ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ ഒരു പക്ഷേ ഈ ഇവിടുത്തെ ഇവിടെ നിന്ന് ദർബാർ ഹാളിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് ഒരു പക്ഷേ നീണ്ടുപോയേക്കാം. അത്രത്തോളം ആളുകൾ ഇവിടേക്ക് വന്നടിയുകയാണ്. നേരത്തെ സജി ചെറിയാൻ, മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില അഭ്യർത്ഥന കൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. കാരണം വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോൾ ഒരു പക്ഷേ ആളുകളുടെ വലിയൊരു ജനക്കൂട്ടം ഉണ്ടാകും. റോഡിനിരുവശവുമൊക്കെ ആളുകൾ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ആ രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള കാരണം ഒരു അഭ്യർത്ഥന കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അല്ലെങ്കിൽ വലിയ തിരക്ക് ഉണ്ടാകും. ഒപ്പം തന്നെ രാത്രി ഒൻപത് മണിയോടുകൂടി ആലപ്പുഴയിലേക്ക് എത്തിച്ചേരാൻ ആകുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഒൻപത് മണിയോടുകൂടി തന്നെ ഇവിടുന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിലൊരു ചില വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അത്രത്തോളം ആളുകളുണ്ട്. അവരെല്ലാം കാണിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോകൂ എന്നുള്ളത് തന്നെയാണ് നിലവിൽ. പല ആളുകളും ഒക്കെ ഇവിടേക്ക് വരുന്ന സാഹചര്യം. നമുക്ക് കൂടുതൽ പ്രതികരണങ്ങൾ കൂടി തേടാം. അവര് എന്തൊക്കെയാണ് പറയുന്നത്, ഒപ്പം തന്നെ പ്രിയ നേതാവിനെ എങ്ങനെയാണ് അവർ ഓർക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എങ്ങനെ ഓർക്കുന്നു?
ഞാനൊക്കെ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ നമ്മൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ടൊന്നും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നില്ല. അച്യുതാനന്ദനെ കണ്ട് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളൊക്കെ സമരവും ഒക്കെ കണ്ട് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റായവരാണ്.
ഞങ്ങളുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ഒരു നേതാവ്, പാവങ്ങളുടെ, തൊഴിലാളി വർഗത്തിൻ്റെ, അധിഷ്കൃതരുടെ, സ്ത്രീകൾക്ക് വേണ്ടി പോരാടിയ ആ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു.
എവിടെ നിന്നാണ് വരുന്നേ?
എൻ്റെ നാട് പത്തനംതിട്ടയാണ്. ഞാൻ പിന്നെ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
ഇനി ആ നേതാവ് ഇല്ല എന്ന
അയാൾ വി എസ് മരിച്ചാലും ഞങ്ങളുടെ മനസ്സുകളിൽ എന്നും ജീവിക്കും. ഈ കാലം കഴിയുന്നിടം വരെ വി എസിൻ്റെ ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും.
തീർച്ചയായും അത് തന്നെയാണ്. എങ്ങനെയാ ചേച്ചി?
നമ്മുടെ കുടുംബത്തിലൊരാളെ നഷ്ടപ്പെട്ട പോലാണ് നമുക്ക് ഒരനുഭവം തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരിൽ ഒരാളായിട്ടാണ് ശരിക്കും അനുഭവപ്പെടുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. ഇപ്പോൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്.
മന്ത്രിമാരുൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ വീട്ടിലെത്തി കാണുന്നു. ഇന്നലെ എ കെ ജി സെൻറ്ററിൽ സി പി എമ്മിൻ്റെ സമുന്നത നേതാക്കളെല്ലാം ഒന്നിച്ചു നിന്ന് സഖാവിന് യാത്രയയപ്പ് നൽകി. അദ്ദേഹത്തിൻ്റെ